Good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. നോക്കാം. ഒന്നാമത്തെ കാർഡ് വന്നിട്ട് മജീഷ്യന്റെ കാർഡാണ്. ഓക്കെ, മജീഷ്യൻ എന്ന് പറഞ്ഞാൽ മജീഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്പർ വൺ ആണ്. നമ്മുടെ മേജർ അർക്കാന കാർഡിലെ ഫസ്റ്റ് കാർഡാണ് മജീഷ്യൻ എന്ന കാർഡ്. അതായത് നമ്മൾ ഇന്നേ ദിവസം എല്ലാ റിസോഴ്സുകളും, നമുക്ക് എന്തെല്ലാം റിസോഴ്സുകളാണോ ഈ ഭൂമിയിൽ ജീവിക്കാൻ ആവശ്യമുള്ളത്, പണമാണോ, ബുദ്ധിയാണോ, പാഷനാണോ, അതോ ഇമോഷൻസ് ആണോ, എന്താണോ വേണ്ടത് അതെല്ലാം കയ്യിലുള്ള ഒരാളായിട്ടാണ് നമ്മൾ ഇന്നേ ദിവസം കാണുന്നത്. നമ്മൾ ക്രിയേറ്റർ എന്നൊരു പദവിയാണ്. ക്രിയേറ്റർ, എന്തും സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരാൾ എന്ന രീതിയിലാണ് മജീഷ്യൻ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും അത് സംഭവിക്കാൻ സാധ്യതയുള്ള ദിവസമായിട്ടാണ് കാണുന്നത്. മജീഷ്യന്റെ എനർജി എന്ന് പറയുന്നത് അതാണ്. അതുപോലെ മാനിപ്പുലേറ്ററാണ്. നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ആളുകളെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരെ നമ്മുടെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ, നമ്മൾ എന്താണോ ടാർഗറ്റ് ചെയ്യുന്നത് അതിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ കഴിവുള്ള ഒരു ദിവസമായിരിക്കും ഇന്നേ ദിവസം എന്ന് പറയുന്നത്. അതാണ് മജീഷ്യന്റെ കാർഡ് പറയുന്നത്. ഒന്നാമത്തെ കാർഡ് മജീഷ്യൻ, ഒന്നാമനാണ് മജീഷ്യൻ കേട്ടോ. അതാണ്. അപ്പം കള്ളത്തരം പറയാനും മറ്റുള്ളവരുടെ കള്ളത്തരം കേട്ട് വിശ്വസിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ കള്ളത്തരം പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതിൽ ഒരു കള്ളം ജയിക്കാൻ വീണ്ടും വീണ്ടും കള്ളങ്ങൾ പറയേണ്ടി വരും. അതുകൊണ്ട് കള്ളത്തരം പറയാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. രണ്ട്, ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അതായത് ചിലപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങളുടെ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു പാറ്റേൺ, ഒരു ജീവിത ശൈലി, അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ ജീവിതത്തിൽ കൃത്യമായ ഇടവേളകളിൽ ഇങ്ങനെ ഒരേ കാര്യം റിപ്പീറ്റഡ്ലി വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതേ കാര്യം ഇന്നേ ദിവസം നിങ്ങൾ എന്റെ പാക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ മനഃപൂർവ്വം എന്റെ പാക്കുന്നതോ അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ടോ അത് നിങ്ങളിൽ നിന്ന് മാറ്റുന്നതായിരിക്കും. അപ്പോൾ ചിലപ്പോൾ നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ചിലപ്പോൾ എന്റെ എന്റെ എന്നിലെ നെഗറ്റീവ്സിനെ എല്ലാം മാറ്റി എന്നെ പോസിറ്റീവ് ആക്കണേ എന്നായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ആഫർമേഷൻ പറയുന്നതും പോസിറ്റീവ് ആക്ക നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നതും. അതുപോലെ എനിക്ക് നല്ലത് മാത്രം എന്നിലേക്ക് വരണം എന്നായിരിക്കും ചിലപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതും ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നതും. അപ്പോൾ അതിനൊരു ഫലമെന്ന നിലയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിലുള്ള നെഗറ്റീവ് ട്രേറ്റ്സുകളെല്ലാം അവസാനിച്ചു പോകുന്നതായിട്ടും അതുപോലെ നിങ്ങളുടെ ഒരു പാറ്റേൺ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ തുടർന്ന് വരുന്നുണ്ടെങ്കിൽ അത് അവസാനിച്ചിട്ട് ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതായിട്ടും കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ചില മോശം സ്വഭാവ നിങ്ങളുടെ ചില സ്വഭാവത്തിൽ ചില മോശം ഭാഗങ്ങൾ നിങ്ങൾ വേണ്ട, ആ അത് ആ സ്വഭാവം മാറ്റിയിട്ട് പുതിയൊരു രീതിയിൽ നിങ്ങളുടെ ജീവിതം തുടങ്ങുന്നതാവാൻ സാധ്യതയുണ്ട്. അപ്പം ഇന്നേ ദിവസം ആരെങ്കിലും ചീത്ത ചീത്ത സ്വഭാവം വല്ലതും മാറ്റണം, നിർബന്ധ നിർത്തണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഇന്ന് നല്ലൊരു ദിവസമാണ്. പഴയ നിങ്ങളെ കൊന്നിട്ട് ഒരു പുതിയ നിങ്ങളെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് പഴയതെല്ലാം അവസാനിപ്പിച്ച് പഴയ കുറേ കാര്യങ്ങളെ ഇല്ലായ്മ ചെയ്ത് അവസാനിപ്പിച്ച് പുതിയ ഒരു നിങ്ങൾ ഉണ്ടാവുന്നു എന്നാണ് കേട്ടോ. ഓക്കെ, അതാണ് രണ്ടാമത്തെ card, death and rebirth. Okay, ഞാൻ വീഡിയോ ഒത്തിരി വലിച്ചു നീട്ടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാൻ വലിച്ചു നീട്ടുവാണോ, ഭയങ്കരമായിട്ട് ഓവറായിട്ട് ടോക്കറ്റീവായിട്ട് സംസാരിക്കുന്നുണ്ടോ എന്നൊന്ന് പറയണം കേട്ടോ. അടുത്ത കാർഡ് വന്നിട്ട് പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങൾക്ക് ഇന്നേ ദിവസം ഒരു ഓഫർ, ഒരു നിങ്ങൾക്കൊരു സർപ്രൈസോ ഒരു ഗിഫ്റ്റോ അല്ലെങ്കിൽ ഒരു ജോലി ഓഫറോ എന്തെങ്കിലും ഒന്ന് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഒരു വളരെ ക്രിയേറ്റീവായിട്ടുള്ളൊരു കാര്യം പുതിയതായിട്ട് തുടങ്ങാൻ സാധ്യതയുണ്ട്. വളരെ ക്രിയേറ്റീവായിട്ട്, വളരെ പാഷനുള്ള, വളരെ ക്രിയേറ്റീവായിട്ടുള്ളൊരു കാര്യം നിങ്ങൾ തുടങ്ങാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളെ സംബന്ധിച്ച് വളരെ റിസ്ക് ആയിട്ട് റിസ്ക് എടുത്തിട്ടായിരിക്കും നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ നിങ്ങൾ വീണ്ടും റിസ്ക് എടുക്കാൻ തയ്യാറാവുകയും ആ റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ അവരിലേക്ക് തിരിച്ചു ചെല്ലുന്നതോ ആവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇന്നൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുള്ള ദിവസമാണ്. കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുള്ള ദിവസമാണ്. പേജസ് എല്ലാം റിസ്ക് ടേക്കേഴ്സാണ്, അതുപോലെ തന്നെ മെസ്സഞ്ചേഴ്സുമാണ് കേട്ടോ. അവർ മെസ്സഞ്ചേഴ്സാണ് പേജസ് എല്ലാം. അപ്പോൾ പേജ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് കപ്പുകളുടെ ഭൃത്യൻ അല്ലെങ്കിൽ കപ്പ് ഓഫർ ചെയ്യുന്ന ആളാണ്. ഒരു കപ്പ് ഓഫ് ലവ്, നിങ്ങൾക്ക് ഇന്നൊരു പുതിയ ലവ് ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പഴയ ആൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാനോ ഒരു ഓഫർ തരാനോ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഗിഫ്റ്റോ സർപ്രൈസോ കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു ജോലി ഓഫർ കിട്ടാൻ സാധ്യതയുണ്ട്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പം പണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്നാണ്. അത് നിങ്ങൾ ലോങ് ടേമിലേക്ക് വല്ലതും ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പണമായിരിക്കാം. അപ്പം അത് നിങ്ങൾക്കറിയാം, സമയമാകുമ്പോൾ നിങ്ങൾക്കത് കിട്ടും എന്ന് നിങ്ങൾക്കറിയാം. എങ്കിൽ പോലും നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ എഫ് ഡിയോ അല്ലെങ്കിൽ അങ്ങനെ ദീർഘകാലത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു എമൗണ്ട് ഓഫ് മണി നിങ്ങൾക്ക് ചിലപ്പോൾ പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം അത് ബ്രേക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊരു ഹ്യൂജ് എമൗണ്ട് ഓഫ് മണിക്ക് വേണ്ടിയിട്ട് ഇന്നേ ദിവസം നിങ്ങൾക്ക് ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, സെവൻ ഓഫ് പെൻറ്റക്കിൾ. അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഇന്നേ ദിവസം ഗൈഡൻസ് എടുക്കുമ്പോൾ സെവൻ ഓഫ് പെൻറ്റക്കിൾ വന്നാൽ നിങ്ങളെ സംബന്ധിച്ച് അതൊരു വലിയ നല്ല, അതിനൊരു എന്തെങ്കിലും ഒരു ഒരു സൊല്യൂഷൻ, ആ പണം നിങ്ങൾക്ക് കൈകളിലേക്ക് വരാനുള്ള എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കിട്ടാൻ സാധ്യതയുണ്ട്.
അടുത്തത് സിക്സ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞുനാളിൽ നിന്നോ നിങ്ങളുടെ പഴയ കൂട്ടുകാരോ അല്ലെങ്കിൽ നിങ്ങളെ നല്ല ഓർമ്മകളിൽ നിർത്തുന്ന കുറേ നിങ്ങളെ സന്തോഷിപ്പിച്ചിരുന്ന ചില ഓർമ്മകൾ തന്ന ചില ആളുകൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങളുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് ആവാം, നിങ്ങളുടെ ക്ലാസ്മേറ്റ്സ് ആവാം, നിങ്ങളുടെ കൂടെ പണ്ട് ജോലി ചെയ്തിരുന്ന ആളുകളാവാം. അങ്ങനെയുള്ള ആളുകളെ കാണുകയോ അവരുടെ എന്തെങ്കിലും ഒരു വിവരം അറിയുകയോ അവരെക്കുറിച്ച് കേൾക്കുകയോ അവരുടെ കമ്മ്യൂണിക്കേഷൻ കിട്ടുകയോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ട് പഴയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയൊരു റിലേഷൻഷിപ്പിലെ പഴയ സുന്ദരമായ ഓർമ്മകളെ നിങ്ങൾ താലോലിക്കുന്നതാവാനും സാധ്യതയുണ്ട്. അതാണ് സിക്സ് ഓഫ് കപ്സ് പറയുന്നത്. ഇതൊരു റീയൂണിയൻ്റെ കാർഡാണ്. നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് നിങ്ങളുടെ എക്സ് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വന്ന ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ രണ്ട് റീയൂണിയൻ്റെ കാർഡ് കാണിക്കുന്നുണ്ട്. സിക്സ് ഓഫ് കപ്പുണ്ട്, പേജ് ഓഫ് കപ്പുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അടുത്ത ത്രീ ഓഫ് സോർഡ്സ് ആണ്. അപ്പോൾ ത്രീ ഓഫ് സോർഡ്സ് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഹാർട്ട് ബ്രോക്കൺ ആയിട്ടിരിക്കുന്ന ആളുകളായിരിക്കാം. ചിലപ്പോൾ ചിലപ്പോൾ ഈ നിമിഷം ഈ ചിലപ്പോൾ ഈ റീസെൻ്റ്ലി ഹാർട്ട് ബ്രോക്കൺ ആയിട്ടുള്ള അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ടുള്ള ആരെങ്കിലും ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഭയങ്കരമായ ട്രോമയിലൂടെയാണ് അല്ലെങ്കിൽ ഭയങ്കര ഡിപ്രഷനിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെന്നാണ് ഈ ത്രീ ഓഫ് സോഡ് പറയുന്നത്. നിങ്ങളുടെ ഹൃദയത്തെ തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാ മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾ ഹൃദയം മുറിഞ്ഞ ആളുകളായിട്ടാണ് കാണുന്നത്. വളരെ കടുത്ത ഡിപ്രഷനിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. ചിലപ്പോൾ ചിലർക്ക് ഇന്നേ ദിവസം അങ്ങനെ ഒരു സാഹചര്യം എമർജ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഹൃദയം തകർന്ന പോലെ നിൽക്കേണ്ടി വരിക. ചിലപ്പോൾ ഇന്നേ ദിവസം ഇന്നലെയോ ഇന്നോ നാളെയൊക്കെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആകുന്ന ആളുകളും ചിലപ്പോൾ ഈ വീഡിയോ കാണാൻ സാധ്യതയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ മുൻപേ ഹൃദയം തകർന്ന ചില മനുഷ്യർ ഹീൽഡായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇവിടെ നിങ്ങളുടെ പഴയ കാര്യങ്ങൾ ഓർത്തു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ആ പഴയ കാര്യങ്ങൾ ഓർമ്മ വരികയും നിങ്ങൾക്ക് ആ നിങ്ങൾ ഹാർട്ട് ബ്രോക്കൺ ആയിരുന്ന ആ സമയത്തെ നിങ്ങളുടെ നിങ്ങൾ അനുഭവിച്ചിരുന്ന വേദനയെക്കുറിച്ച് ഓർക്കുക, ആ വേദനയൊക്കെ വീണ്ടും നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന പോലെ തോന്നുകയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ചിലപ്പോൾ ആ ഹാർട്ട് ബ്രോക്കൺ ആയിരുന്ന അവസ്ഥയെക്കുറിച്ച് ഓർക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആ മുറിഞ്ഞ ഹൃദയത്തിനെ എടുത്തു വെച്ച് വീണ്ടും വീണ്ടും കുത്തി നോവിക്കേണ്ട ആവശ്യമില്ല. അതിനെ ഹീൽ ചെയ്യാൻ വിടുകയാണ് ചെയ്യേണ്ടത്. അതിൻ്റെ ഓർമ്മകളെ വീണ്ടും വീണ്ടും തഴുകാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള വീഡിയോസ് വന്നിരുന്ന് കാണരുത് കേട്ടോ. നിങ്ങൾ ഹീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ മൂവ് ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോസ് ഒന്ന് കാണരുത്. ഓക്കെ, ത്രീ ഓഫ് സോർഡ്സ് ഉണ്ടാകാൻ ഹൃദയത്തിനൊരു ത്രീ ഓഫ് സോഡ് ഒരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ചിലപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് പറഞ്ഞാൽ നിങ്ങൾ ഫിനാൻഷ്യലി ട്രാപ്ഡായി പോയി, ശാരീരികമായിട്ട് സുഖമില്ലാത്തത് കൊണ്ട് നിങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റാതെ ട്രാപ്ഡായി പോയി, മാനസികമായി ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് നിങ്ങൾ ട്രാപ്ഡായി പോയി. അതായത് നിങ്ങൾ ലൈഫിലൊരു ഒരു പ്രത്യേക പോയിന്റിൽ വന്നപ്പോൾ നിങ്ങൾ സ്റ്റക്കായി പോയി എന്നാണ്. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ലോസ് വന്നിട്ടുണ്ടാവും, നിങ്ങളുടെ പൈസ കുറേ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. ചിലപ്പോൾ ഇതൊരു റിലേഷൻഷിപ്പിലൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള രണ്ട് പേര് ഒന്നുകിൽ നിങ്ങൾ വിവാഹമോചനം നടത്താം, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ വിവാഹമോചനം നടത്താമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നതാവാം.
ഒരു റിലേഷൻഷിപ്പിലുള്ള രണ്ടാളുകളാണെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ നിന്ന് ഒരാൾ ഇറങ്ങി പോകുന്നതാവാം. നിങ്ങൾ ഒരു വീട്ടിൽ താമസിക്കുന്ന രണ്ട് മനസ്സുള്ള മനുഷ്യരാണെങ്കിൽ രണ്ടുപേരും രണ്ട് വീട്ടിലേക്ക് മാറി താമസിക്കുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങൾ മനസ്സമാധാനം ഇല്ലാത്തതുകൊണ്ട് വീട് വിട്ട് ഇറങ്ങി പോകുന്നതാവാം. ഫിനാൻഷ്യൽ ലോസ്, പൈസ മീറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അല്ലെങ്കിൽ കടം കാരണം ഒരു രക്ഷയുമില്ലാത്തത് കൊണ്ട് നിങ്ങൾ താമസിക്കുന്ന വീട് ഉൾപ്പെടെ വിറ്റിട്ട് മറ്റൊരിടത്തേക്ക് പോകുന്നതാകാം. ശാരീരികമായ ബുദ്ധിമുട്ടുകളോ മാനസികമായ ബുദ്ധിമുട്ടുകളോ ഉള്ള ആളുകൾ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഫൈവ് ഓഫ് പെന്റക്കിൾ അങ്ങനെ ഒരു മാനസിക നിലയിലും ശാരീരിക നിലയിലുള്ള ആളുകളുണ്ട്. ഇന്നേ ദിവസം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ്. അതുപോലെ പണം നഷ്ടപ്പെട്ടു പോകാനോ ഫിനാൻഷ്യൽ ലോസ് ഉണ്ടാവാനോ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പൈസയ്ക്ക് ഒരു ആവശ്യം വരുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ആ പൈസ ഇല്ലല്ലോ ഇല്ലല്ലോ എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ എന്നൊരു നെഗറ്റീവ് ചിന്ത, പണമില്ല എന്നൊരു ഞാൻ ഒരു പാവപ്പെട്ടവനാണ് എന്നുള്ളൊരു ചിന്ത മനസ്സിലേക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത്, നിങ്ങളുടെ കണ്ണാടിയിൽ നോക്കിയിട്ട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ I am good, I am rich, I am good, I am rich, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഞാൻ മോശക്കാരനാണ് അല്ലെങ്കിൽ ഞാൻ മോശക്കാരിയാണ് എന്ന് പറയുന്നതിലോ, യോ ഞാൻ പാവപ്പെട്ടവനാണ് എൻ്റെ കാശില്ലേ എന്ന് പറയുന്നതിലോ ഒരു കാര്യവുമില്ല. നിങ്ങൾ പറയേണ്ടത് ഞാൻ പണക്കാരനാണ്, ഞാൻ നല്ലവനാണ്, അല്ലെങ്കിൽ ഞാൻ നല്ലവളാണ്, ഞാൻ പണക്കാരിയാണ് എന്ന് പറയണം. I am good, I am rich, ഇത് തന്നെയാണ് എപ്പോഴും നിങ്ങൾ പറയേണ്ടത്. I am rich, I am rich, I am rich എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് ഒരു ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് പറയാൻ മറക്കല്ലേ. ഓക്കെ, അടുത്തത് ക്വീൻ ഓഫ് പെന്റക്കിൾസ് ആണ്. പണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ പൈസ അവിടെ നിന്ന് വരും ഇവിടെ നിന്ന് വരും എന്ന് വിചാരിക്കുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ പണത്തിനെ മാനിഫെസ്റ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ അതിനുവേണ്ടി ജേണൽ എഴുതണം, അല്ലെങ്കിൽ പണത്തിനെ ഒരു സോഴ്സ് കണ്ടുപിടിച്ചിട്ട് അതിൽ നിന്ന് പണത്തിൽ നിന്ന് പണം ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഓക്കെ, ഈ ഉള്ള പണത്തിനെ ഉള്ള പണം വെച്ചിട്ട് അതിനെ ഡബിൾ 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 അങ്ങനെ ആക്കണം. എന്ന് വെച്ചാൽ നിങ്ങൾ മണി ചെയിൻ പോലുള്ള ഇതിൽ പോകണമെന്നല്ല, നിങ്ങൾ മണിയെ അട്രാക്ട് ചെയ്തെടുക്കണമെന്നാണ് പറയുന്നത്. ക്വീൻ ഓഫ് പെന്റക്കിൾസ് ചിലരിന്ന് നല്ല മദർലി അഫെക്ഷനോട് കൂടിയായിരിക്കും ഇരിക്കുന്നത്. ഓർമ്മകളെ, പഴയ ഓർമ്മകളെ താലോലിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം പണത്തിനെ വെയിറ്റ് ചെയ്യുന്ന ആളുകളായിട്ട് കാണുന്നുണ്ട്. ഇവിടെ രണ്ട് കാർഡിനകത്ത് പണത്തിനെ വെയിറ്റ് ചെയ്യുന്നതായിട്ട് കണ്ടായിരുന്നു. സെവൻ ഓഫ് പെന്റക്കിൾസും ക്വീൻ ഓഫ് പെന്റക്കിൾസും പണത്തിനെ വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു മദർലി അഫെക്ഷനോടുകൂടി വാത്സല്യത്തോടു കൂടി നിങ്ങൾ എല്ലാവരെയും നോക്കി കാണുന്നുണ്ടായിരിക്കും. നിങ്ങൾ ഒരാളിനെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അതൊക്കെയാണ് ക്വീൻ ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. വെയിറ്റ് ചെയ്യുന്നതാണ്. ഒരു മച്വർ വുമൺ ഒരു ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടോ പണത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടോ ആണ് ക്വീൻ ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് പണം ആവശ്യമുള്ളത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ഒ ടി ഓവർ ടൈം ഒക്കെ ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ പണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതൽ ജോലി ചെയ്യുന്നതോ മറ്റുള്ളവരുടെ ജോലി ഏറ്റെടുത്ത് ചെയ്ത് കൂടുതൽ പണം സമ്പാദിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നുണ്ടാവും. ഓവർ ടൈം ഒക്കെ നിങ്ങൾ മാക്സിമം ഓടി തന്നെ ചെയ്യുന്നുണ്ടാവും. പാർട്ട് ടൈം ജോലികൾക്ക് പോകുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ പണം സമ്പാദിക്കാൻ ശ്രമിക്കുന്നതാണ് എയ്റ്റ് ഓഫ് പെന്റക്കിൾസ്. ഇനി അതല്ല, ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ ബന്ധത്തിനെ സുസ്ഥിരമാക്കാൻ വേണ്ടിയിട്ട്, ബാക്ക് ടു നോർമൽ ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വളരെയധികം കഷ്ടപ്പെടുന്നതായിട്ടും ഒരുപാട് ആ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, ലാസ്റ്റ് കാർഡ് ടവറാണ്. ഈ ടവർ രണ്ട് ദിവസം കൊണ്ട് വരുന്നുണ്ട്. ടവർ ചിലപ്പോൾ ഒരു വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ടവർ വരുമ്പോൾ വഴക്കുണ്ടാകാനുള്ളൊരു സാധ്യത തന്നെയാണ് കൂടുതലായിട്ട് കാണുന്നത്. അത് ടവറാണ്, വഴക്കാണ് എന്ന് കണ്ടാൽ നമ്മൾ അതിൽ നിന്ന് മാറിപ്പോവുക എന്നുള്ളത് മാത്രമാണ്. ചിലപ്പം നമ്മുടെ മനസ്സിലുണ്ടാകുന്ന കടുത്ത മാനസിക സംഘർഷവും ടവറായിട്ട് കാണാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് വീഴുന്നതാവാം, വീഴുന്നതോ ആക്സിഡൻറ്റ് ഉണ്ടാവുന്നതോ വഴക്കുകൾ ഉണ്ടാവുന്നതോ, അതായത് പെട്ടെന്നുണ്ടാകുന്ന അവസ്ഥയിൽ ഉണ്ടാകുന്നൊരു മാറ്റത്തിനാണ് നമ്മൾ പറയുന്നത്. ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. കാരണം ഇവിടെ ത്രീ ഓഫ് സ്വോർഡ്സും ടവറും ഒക്കെ വരുന്നതുകൊണ്ട് ചിലപ്പോൾ അതിനുള്ളൊരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ടവറിന് സിക്സ് ഓഫ് വാൻഡ്സും നൈറ്റ് ഓഫ് കപ്സും. അതായത് നിങ്ങൾ ഒരു റീയൂണിയൻ ആഗ്രഹിച്ച് അവരുടെ വരവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണെങ്കിൽ അവിടെ ഒരു വഴക്കാണ്. അവിടെ ഒന്നുകിൽ അവിടെ ഒരു വഴക്കുണ്ടാവാൻ, വീണ്ടും നിങ്ങൾ കാത്തിരിക്കുന്ന ആ സംഭവം സംഭവം സാധിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അവർ പതുക്കേ വരുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്നിടത്ത് പെട്ടെന്നൊരു ദിവസം അവരൊരു തീരുമാനമെടുത്ത് ഇന്നേ ദിവസം, പെട്ടെന്നൊരു ദിവസമല്ല ഇന്നേ ദിവസം ചിലപ്പോൾ അവർ പെട്ടെന്നൊരു മാറ്റം വന്നിട്ട് അവർ പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. റീയൂണിയൻ്റെ കാർഡാണ് കാണിക്കുന്നത് ടവർ കണ്ടപ്പോൾ. അതായത് അപ്പോൾ നിങ്ങൾ വരില്ല എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരാൾ, എപ്പോഴോ മാത്രമേ വരുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരാൾ റീയൂണിയന് വേണ്ടിയിട്ട് ഇന്ന് നിങ്ങളെ സമീപിക്കുന്നതാവാൻ സാധ്യതയുണ്ട്. ലാസ്റ്റ് കാർഡ് വന്നിട്ട് മൂൺ എനർജിയാണ്. അപ്പോൾ ഇന്നേ ദിവസം ചിലപ്പോൾ കുറേ പേർക്കൊക്കെ ഒരു മൂൺ എഫക്റ്റ്, മൂഡ് സ്വിങ്സ് വരാൻ സാധ്യതയുണ്ട്. മൂഡ് സ്വിങ്സ്, ഫ്ലക്ച്വേറ്റിംഗ് മൂഡ്സ് ആയിരിക്കും. രാവിലെ എണീക്കുമ്പോൾ തന്നെ സങ്കടം, കുറച്ച് കഴിയുമ്പോൾ സന്തോഷം, പിന്നെ വീണ്ടും മൂഡ് ഓഫ്, ഡിപ്രഷൻ, അങ്ങനെ അങ്ങനെ ഫ്ലക്ച്വേറ്റിംഗ് ആയിട്ടുള്ള റിലേ ഒരു ഒരു മൂഡ് ആണ് നിങ്ങൾക്ക് ഇന്നേ ദിവസം ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യത. അതുപോലെ മൂഡ് എനർജി എന്ന് പറഞ്ഞാലൊരു പേടി, നിങ്ങൾക്ക് വല്ലാത്തൊരു ഭയം, എന്തെന്നറിയാത്തൊരു ഭയം നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന പോലെ ഒന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കള്ളത്തരമൊക്കെ കാണിച്ചിട്ടുള്ള ആളാണെങ്കിൽ ആ കള്ളത്തരം പൊളിയുമോ എന്നുള്ളൊരു പേടിയായിരിക്കാം. നിങ്ങളുടെ രണ്ട് മുഖമുള്ള ആളുകളാണെങ്കിൽ അതിൽ നിങ്ങളുടെ ഷാഡോ സെൽഫ് തെളിഞ്ഞു വരും. നിങ്ങളുടെ കള്ളത്തരം പിടിച്ചാൽ നിങ്ങൾ ഏയ് ഇയാൾ ഇത്തരക്കാരനാണോ എന്ന ആളുകൾ ചോദിക്കുമോ എന്നുള്ളൊരു ഭയം കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മൊത്തത്തിൽ ഒരു ഭയം, ആദി, വെറുതെ പേരറിയാത്തൊരാദി ഉണ്ടാവാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അതാണ് മൂൺ എനർജി പറയുന്നത്. Bottom of the deck page of pentacles ആണ്. അപ്പോൾ നിങ്ങൾ പണത്തിനെ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ടും പണത്തിന് നിങ്ങൾ മൂല്യം നൽകുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിന്ന് പണം, ഇന്ന് പണത്തിൻ്റെ ഒരു ദിവസമായിട്ട് കാണുന്നുണ്ട്. പണം മാനിഫെസ്റ്റ് ചെയ്താൽ പണം നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടും, അതുപോലെ തന്നെ ഇവിടെ സെവൻ ഓഫ് പെൻറ്റക്കിൾസും ക്വീൻ ഓഫ് പെൻറ്റക്കിൾസും ഉണ്ട്. പണത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആളുകളെ കാണുന്നുണ്ട്. ഇവിടെ ജോലി ഓഫർ കിട്ടാൻ സാധ്യതയുള്ളത് കാണുന്നുണ്ട്. പേജ് ഓഫ് കപ്സ് ജോലി ഓഫർ വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ഒരു പാറ്റേൺ അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായിരുന്നൊരു ദുശീലം ഒക്കെ ഇന്ന് അവസാനിപ്പിച്ച് പുതിയതായിട്ട് തുടങ്ങാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ചില നെഗറ്റീവ് തോട്ട്സിനെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാത്ത എന്തൊക്കെയോ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ നിങ്ങളിന്ന് അവസാനിപ്പിച്ചിട്ട് ഒരു പുതിയ തുടക്കം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് ഡെത്ത് ആൻഡ് റീബർത്ത് പറയുന്നത്. പക്ഷേ മജീഷ്യൻ്റെ കാർഡാണ് നിങ്ങൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്താൽ ഇന്നത് നടക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ജനറൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഞാൻ ഭയങ്കരമായിട്ട് വലിച്ചു നീട്ടുന്നുണ്ടെങ്കിൽ പറയണേ, ഞാൻ ഭയങ്കര വലിച്ചു നീട്ടി നിങ്ങളെ ടോർച്ചർ ചെയ്യുന്നുണ്ടോ എന്ന് പറയണം കേട്ടോ.
ഓക്കെ, നമുക്ക് ഏഞ്ചൽസ് ഓറക്കിളും കൂടെ നോക്കാം. ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നതെന്നും കൂടെ നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് റൊമാൻസ് ആണ്. അപ്പോൾ ഇവിടെ ഒരു റീയൂണിയൻ്റെ കാർഡുകൾ നമ്മൾ രണ്ട് മൂന്നെണ്ണം കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ പേജ് ഓഫ് കപ്സ് ഉണ്ടായിരുന്നു, സിക്സ് ഓഫ് കപ്സ് ഉണ്ടായിരുന്നു. അതുപോലെ ടവറിൻ്റെ ക്ലാരിറ്റി എടുത്തപ്പോഴും റീയൂണിയൻ്റെ കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൊമാൻസ്, ഇന്ന ദിവസം പ്രണയം, പ്രണയസാഫല്യം ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. കുറേ പേർക്ക് റീയൂണിയൻ നടക്കാൻ സാധ്യതയുണ്ട്. കുറേ പേർക്ക് നിങ്ങൾക്കൊരു പുതിയ റിലേഷൻഷിപ്പ് വരാനായിട്ട് സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. പേജ് ഓഫ് കപ്സ് പറയുന്നത് പുതിയതാണ് കേട്ടോ. പുതിയ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അടുത്ത് വന്നിട്ട് ലിസൺ ടു your intuition ആണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കൂ. നിങ്ങൾക്ക് സംശയമുള്ള കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ നിങ്ങൾ ആദ്യം കണ്ണടച്ച് നല്ലൊരു deep breath in breathe out ചെയ്തിട്ട് നിങ്ങളുടെ ഇന്നർ വോയിസിനെ ശ്രദ്ധിക്കാനാണ് പറയുന്നത്. കാരണം നിങ്ങളെക്കാൾ നന്നായിട്ട് നിങ്ങളെ അറിയാവുന്ന ആരുമില്ല. നിങ്ങളെക്കാൾ നന്നായിട്ട് നിങ്ങളെ ഹഗ് ചെയ്യാൻ പറ്റുന്ന ആരുമില്ല. നിങ്ങളെക്കാൾ നന്നായി നിങ്ങളെ പാഷനേറ്റായിട്ട് കിസ് ചെയ്യാൻ പറ്റുന്ന ആരും വേറെ ഇല്ല. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്നുള്ളത്, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത് പറയാൻ പറ്റിയ ആൾ നിങ്ങൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾ നിങ്ങളുടെ ഇന്നർ വോയിസിനോട് ചെയ്ത് ചോദിച്ചു നോക്കണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് എന്തെങ്കിലും ഒരു സംശയമുള്ള, അല്ലെങ്കിൽ ഞാൻ ഇന്നത് ചെയ്യണോ ചെയ്യണ്ടയോ എന്നൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിൽ സംശയമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ രാത്രി കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ഇതേ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് എനിക്ക് രാവിലെ ആകുമ്പോൾ ഇതിനൊരു ഉത്തരം തരണം എന്ന് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനൊരു കമാൻഡ് കൊടുത്തിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് കിടക്കുക. അത് സബ് കോൺഷ്യസ് മൈൻഡ് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് രാവിലെ നിങ്ങൾക്കൊരു ഉറപ്പ് ഉത്തരം തന്നിട്ടുണ്ടാവും. അപ്പം അങ്ങനെ നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇവിടെ ലിസൺ ടു your intuition എന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഇന്നർ വോയിസിനെ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസിനെ ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങളെപ്പോലെ നിങ്ങളറിയാവുന്ന വേറെ ആരുമില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അടുത്ത കാർഡ് വന്നിട്ട് don't stop എന്നാണ്. ഇത് ഇന്നലെ ഉണ്ടായിരുന്നു. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഗിവ് അപ്പ് ചെയ്യാനായിട്ട് നിർത്തി ഉപേക്ഷിച്ച് പോകാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യരുത്. അതിൽ തന്നെ ഹോൾഡ് ചെയ്ത് നിൽക്കുക. നിങ്ങൾക്കുള്ള സന്തോഷങ്ങൾ വരുന്നതേ ഉള്ളൂ. യൂണിവേഴ്സ് നിങ്ങൾക്ക് സമ്മാനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾ ധൃതി പിടിച്ച് അങ്ങോട്ട് ഓടിപ്പോകരുത്, അല്ലെങ്കിൽ ധൃതി പിടിച്ച് നിർത്തിയിട്ട് പോകരുത് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്. ഏഞ്ചൽസ് പറയുന്നത് അത് തന്നെയാണ്. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ട് എങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്ത് കമൻസും നിങ്ങൾക്ക് എൻ്റെ റീഡിങ്സുമായി ബന്ധപ്പെട്ടിട്ട് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും രേഖപ്പെടുത്താൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ റീ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുമ്പോൾ ഒരു ഹൈപ്പ് ബട്ടൺ കാണിക്കും. ഹൈപ്പ് താഴെ ഒരു മഴവില്ലിൻ്റെ പടം കാണിക്കും. അവിടെ നിങ്ങൾ പോയിൻറ്റും കൂടെ കൊടുക്കുവാണെങ്കിൽ വീഡിയോസ് കുറച്ചുകൂടെ റീച്ച് ചെയ്യും, കുറേ കൂടെ ആളുകളിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയും കൂടെ ചെയ്താൽ വലിയ ഉപകാരം.
വീഡിയോ കാണുന്നതിന് നന്ദിയുണ്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ എല്ലാ ദിവസവും വന്ന് വീഡിയോ കാണുകയും കമൻറ്റ് ഇടുകയും ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. നിങ്ങൾ ആ കുറേ സമയം നിങ്ങൾ വീഡിയോ കാണുന്നതിനും രാവിലെ എണീറ്റാൽ ഈ വീഡിയോ കാണുന്നതാണ് സന്തോഷം എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാനതിൽ വളരെ സന്തുഷ്ടയാണ്. നിങ്ങളോടെല്ലാം നന്ദിയുള്ള ആളാണ്. കാരണം എൻ്റെ ലൈഫിലെ കുറേ കർമാസ് എനിക്ക് ചിലപ്പോൾ റിലീസ് ചെയ്യാനുണ്ടാവും. അതെല്ലാം നിങ്ങൾ ഇതൊക്കെ കേൾക്കുന്നതും നിങ്ങൾ നിങ്ങളുടെ സന്തോഷങ്ങൾ എന്നോട് പങ്കിടുമ്പോഴൊക്കെ ആയിരിക്കും എൻ്റെ കുറേ കർമാസ് റിലീസാവുന്നത്. അപ്പോൾ ഞാനതിൽ നിങ്ങളോട് വളരെയധികം നന്ദിയുള്ളവരാണ്. അപ്പോൾ വളരെ സന്തോഷം. നിങ്ങളിൽ കുറേ പേര് ഹീൽ ചെയ്ത്, നേരത്തെയൊക്കെ സ്ഥിരം കമൻറ്റ് ഇടുന്ന കുറേ ആളുകളെ കാണുന്നില്ല. അപ്പം അവരൊക്കെ ഹീൽഡായി പോയി എന്ന് തന്നെ വിചാരിക്കുകയാണ്. അങ്ങനെ പോയിട്ടുള്ളവർക്കെല്ലാം എല്ലാ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. തിരിച്ച് ടാരോയിലേക്ക് വരാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഹീൽഡായി എന്ന് തോന്നിയാൽ ദയവ് ചെയ്ത് ടാരോയുടെ ഫീൽഡ് വിട്ടിട്ട് പുറത്തു പോവുക. നിങ്ങൾ നിങ്ങളുടെ റെഗുലർ ലൈഫിൽ ജീവിക്കുക. ടാരോ നിങ്ങൾക്ക് ലൈഫിൽ ആവശ്യമുള്ളപ്പോൾ മാത്രം ഉപയോഗിക്കുക. അതിന് മാത്രം വേണ്ടിയിട്ടാണ്, ഒരു ഗൈഡൻസ് ആയിട്ട് മാത്രമാണ് ടാരോ എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. എൻ്റെ വീഡിയോ കണ്ടതിന് വളരെയധികം നന്ദി. Thanks for watching.